നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് തന്നെ. Praise Lord, hallelujah. കർത്താവാകുന്ന യേശു പറയുകയാണ്, ആമേൻ, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ തന്നെ. ആമേൻ. കർത്താവ് എങ്ങനെയാണ് ജനത്തെ ആമേൻ സ്നേഹിച്ചത് ദൈവപൈതലേ? ആമേൻ. Praise Lord, hallelujah. അവന്റെ ക്രൂശ് മരണത്തോളം ആമേൻ കർത്താവ് ആമേൻ ഹല്ലേലൂയ തന്റെ ജനത്തെ സ്നേഹിച്ചു, തന്റെ ശിഷ്യന്മാരെ സ്നേഹിച്ചു. Praise Lord, hallelujah. ഈ സ്നേഹമാണ് കർത്താവിന്റെ വചനം ആമേൻ ഹല്ലേലൂയ നമ്മെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. Praise Lord, hallelujah. ആമേൻ. ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് തരികയാ എന്ന വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. നമുക്ക് തമ്മിൽ തമ്മിൽ ഒരു സ്നേഹം വേണം ദൈവപൈതലേ. Praise Lord, hallelujah. മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണുവാനുള്ള ഒരു ഹൃദയം നമുക്ക് ആവശ്യമാണ്. Praise Lord, hallelujah. മറ്റുള്ളവരെ നമ്മേക്കാൾ പ്രൈസ് ലോർഡ് ഹല്ലേലൂയ ആമേൻ ശ്രേഷ്ഠനെന്ന് ആമേൻ കാണുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ട് എങ്കിൽ ഹല്ലേലൂയ നമ്മുടെ പരാതികളും പരിഭ്രമങ്ങളുമെല്ലാം ആമേൻ നമ്മെ വിട്ട് മാറിപ്പോകുവാൻ തക്കവണ്ണം ഇടയായി തീരും. Hallelujah. Praise Lord, hallelujah. Thank you Lord. ഇടമന റിഗമ വൈശാരബ ശുഡമാനവ ശാരമനഘോഷസ്യാരബ. ഹല്ലേലൂയ. തമ്മിൽ തമ്മിൽ ഒരു സ്നേഹം. Praise Lord, hallelujah. അപ്പന് മക്കളോടുള്ളതുപോലെ, മക്കൾക്ക് അപ്പനോടുള്ളതുപോലെ പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ ഒരു സ്നേഹം. ഹല്ലേലൂയ. ഈ കാലഘട്ടങ്ങളിൽ ഹല്ലേലൂയ ആമേൻ കുടുംബാംഗങ്ങളെ ജീവനോടെ ആമേൻ നിർത്തിക്കൊണ്ട് വെട്ടിക്കൊള്ളുന്ന കാലമാണ്. Praise Lord, hallelujah. ആ സ്നേഹമല്ല ക്രിസ്തു പഠിപ്പിക്കുന്നത്. Praise Lord, hallelujah. ആത്മാവ് പ്രാപിച്ചവർക്ക് ഒരു പ്രത്യേക സ്നേഹമുണ്ട്. ദൈവകൃപ പ്രാപിച്ചവർക്ക് ഒരു പ്രത്യേക സ്നേഹമുണ്ട്. Praise Lord, hallelujah. ഈ സ്നേഹത്തിൽ വസിക്കുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ ആമേൻ ഹല്ലേലൂയ പരാതികൾ നമ്മെ വിട്ടു പോകും. Praise Lord, hallelujah. നമ്മെ ഭരിക്കുന്ന നിരാശകൾ നമ്മെ വിട്ട് മാറിപ്പോകും. Praise Lord. കർത്താവിനെ സ്തുതിച്ചാട്ടെ ദൈവമക്കളെ, കർത്താവിന് മഹത്വം കൊടുത്താട്ടെ ദൈവമക്കളെ. ഹല്ലേലൂയ. ഞാൻ പറയുന്ന കൽപ്പനയല്ല, സാക്ഷാൽ യേശു പറയുന്ന കൽപ്പനയാണ്. കർത്താവിന്റെ ഹല്ലേലൂയ മരണത്തിന് മുന്നമേ ഹല്ലേലൂയ വിശുദ്ധ വേദപുസ്തകം എഴുതി വച്ചിരിക്കുന്നത് ഹല്ലേലൂയ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന്. ആമേൻ. എങ്ങനെ സ്നേഹിക്കണം? Praise Lord, hallelujah. ഒരുവന്റെ ഭാരം വഹിച്ച് ആമേൻ മറ്റുള്ളവർ പ്രാർത്ഥിക്കണം. ഒരുവന്റെ വിഷയം വഹിച്ച് മറ്റുള്ളവർ മധ്യസ്ഥ അണയ്ക്കണം. ആമേൻ, ഹല്ലേലൂയ. ഇതാണ് തമ്മിൽ തമ്മിലുള്ള സ്നേഹമെന്ന് പറയപ്പെടുന്നത്. Praise the Lord, hallelujah. Praise to Jesus. ഓറമാനക റോലോക്ഷറമാന റീബലവക്ഷറബ യേശുവിന്റെ സ്നേഹം നിങ്ങളുടെ മേൽ ഹല്ലേലൂയ വെളിപ്പെടണമെങ്കിൽ ഹല്ലേലൂയ തുറന്ന മനസ്സായിരിക്കണം, തുറന്ന ഹൃദയമായിരിക്കണം. Praise the Lord, hallelujah. ഈ സ്നേഹമാണ്, പ്രൈസ് the Lord, hallelujah, ഈ ഹൃദയമാണ് ദൈവം വസിക്കുന്ന ഹൃദയം. ആ ഉള്ളത്തിലാണ് ഈ ദൈവ സ്നേഹം നിലനിൽക്കുന്നത്. Praise the Lord, hallelujah. കറയില്ലാത്ത, ചുളുക്കമില്ലാത്ത, ആമേൻ, പ്രൈസ് the Lord, hallelujah, ജീവിതങ്ങളായി മാറുവാൻ തക്കവണ്ണം നമ്മെ ദൈവകരങ്ങളിലേക്ക് കൊടുക്കാൻ ദൈവമക്കളെ, അവിടെ ദൈവപ്രസാദമുണ്ടാകും. ദൈവത്തിന്റെ വലിയ കരയോടെ വെളിപ്പെടും. Praise the Lord, hallelujah. ഇവിടെ ആവശ്യഭാരങ്ങളുടെ നടുവിൽ ഇറങ്ങി വരുന്ന ദൈവം, ആമേൻ, ഹല്ലേലൂയ. ആരും കാണാതെ വണ്ണം മാറിയിരുന്ന് കരയുമ്പോൾ നമ്മുടെ കണ്ണുനീരൊപ്പുന്ന കർത്താവ്. Praise the Lord, hallelujah. ആരും അറിയാത്ത വിഷയങ്ങളെ സ്വയമായി വഹിച്ചുകൊണ്ട് ഹല്ലേലൂയ മാറിയിരുന്ന് വിതുമ്പുമ്പോൾ, ആമേൻ, ഹല്ലേലൂയ, കരയേണ്ട മകനെ മകളെ എന്ന് പറഞ്ഞ് നമ്മെ ആശ്വസിപ്പിക്കുവാൻ, ആമേൻ, ആരും അറിയാതെ ഇറങ്ങി വരുന്ന ഒരു കരമാണ് യേശുവിന്റെ കരം. ആമേൻ, പ്രൈസ് the Lord, hallelujah. ആ കര സ്പർശനത്തിന് വേണ്ടി ഈ പകൽക്കാലം എത്ര പേർ പ്രാർത്ഥിക്കും? അവരുടെ മേൽ തമ്മിൽ തമ്മിലുള്ള സ്നേഹം വർദ്ധിച്ചു വരുവാനിടയായി തീരും. Praise the Lord, praise the Lord, praise the Lord. Hallelujah, hallelujah, hallelujah. നമ്മെ വഴിയിൽ വിട്ടേച്ചു പോകുന്ന ഒരു ദൈവത്തെ അല്ല നാം ആരാധിക്കുന്നത്. Hallelujah, praise the Lord, hallelujah. Thank you Lord, hallelujah. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. ഹല്ലേലൂയ. ആ ക്രൂശ് മരണത്തോളം ദൈവം നമ്മെ സ്നേഹിച്ചില്ലയോ ദൈവ പൈതലേ? Praise the Lord, hallelujah. നമുക്ക് കഴിയുമോ? ഹല്ലേലൂയ. നമ്മെ ഒറ്റ കൊടുക്കുമ്പോഴും നമുക്കെതിരെ പരദൂഷണം പറയുമ്പോഴും, പ്രൈസ് the Lord, hallelujah, നമ്മുടെ സഭയ്ക്കെതിരെ ഹല്ലേലൂയ സംസാരിക്കുമ്പോഴും ആത്മാക്കൾക്കെതിരെ സംസാരിക്കുമ്പോഴും, പ്രൈസ് the Lord, hallelujah, ചില അവകാശവാദങ്ങൾ പറയുമ്പോഴും, ആമേൻ, പ്രൈസ് the Lord, hallelujah, ആ വ്യക്തിയെ ഹൃദയം തുറന്ന് സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുമോ? ഓർത്തു നോക്കിക്കേ. ഇന്ന് പകൽക്കാലം എല്ലാ ഘട്ടങ്ങളിലും നമ്മെ സ്നേഹിച്ച ഒരുവനുണ്ട്. Praise the Lord, hallelujah, hallelujah. ആമേൻ, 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 ആമേൻ. കഴിഞ്ഞ ആഴ്ച കർത്താവിന്റെ ദാസൻ പറഞ്ഞതാണ്, ഹല്ലേലൂയ, അവിടെ മീറ്റിങ്ങിന് കടന്നു വരുവാൻ കഴിയത്തില്ല, ബലഹീന അവസ്ഥയിലായിരിക്കുന്നുവെന്ന്. ഞാൻ പറയുവാനിടയായി, ഹല്ലേലൂയ, വന്നേ മതിയാകത്തുള്ളൂ എന്ന്. ആമേൻ. കാരണം ഹല്ലേലൂയ, ആമേൻ, പലരും ഹല്ലേലൂയ പ്രവചനം ആഗ്രഹിച്ച് കടന്നു വരുന്നവരാണ്. ഹല്ലേലൂയ. വചനത്തിലൂടെ എത്ര ദൈവദൂതുകൾ കൊടുത്താലും, എത്ര ദൈവാലോചനകൾ കൊടുത്താലും, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, അംഗീകരിക്കുവാൻ കഴിയാതിരിക്കുന്ന ജനത്തിന്റെ നടുവില, പ്രൈസ് the Lord, hallelujah, ആമേൻ, പ്രവചനം വെളിപ്പെടുന്നുണ്ടോ, നിറവേറുന്നുണ്ടോ എന്നുള്ളതല്ല അവരുടെ ചിന്ത. ഹല്ലേലൂയ. എന്ത് കേൾക്കുന്നുവെന്നുള്ള ആ ക്ഷണത്തിലുള്ള ആമേൻ ആ സ്തുതിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ജനത്തിന്റെ നടുവിൽ ആമേൻ പ്രൈസ് ലോർഡ് ഹല്ലേലൂയ ഒരു സന്തോഷം ഉണർവും ഉണ്ടാകണമെങ്കിൽ ആമേൻ ദൈവഭക്തൻ ഹല്ലേലൂയ ആമേൻ ശുശ്രൂഷിച്ച് മതിയാകത്തുള്ളൂ എന്നുള്ള ആ ധാരണയോടുകൂടെ ഹല്ലേലൂയ ആയിരിക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ ആമേൻ പ്രൈസ് ലോർഡ് ഹല്ലേലൂയ. ഇതാണ് തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് മറ്റുള്ളവരെ എണ്ണുന്നതിന്റെ ഒരു വിധമെന്ന് പറയുന്നത്. ഹല്ലേലൂയ. നിങ്ങൾക്ക് എന്ത് മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല. ആമേൻ. ഇതാണ് ഹല്ലേലൂയ ആമേൻ ദൈവവചനം പഠിപ്പിക്കുന്നത്. മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണണം. Hallelujah. Praise the Lord. Hallelujah. ആമേൻ. നാം വലുതെന്നുള്ളതല്ല, മറ്റുള്ളവരെ ഹല്ലേലൂയ വലുതായി കാണണം. ഹല്ലേലൂയ. മറ്റുള്ളവർക്ക് വേണ്ടുന്ന അംഗീകാരം കൊടുക്കണം. ഹല്ലേലൂയ. ആമേൻ. മറ്റാരെ മുതലെടുത്ത് നാം ദൈവവചനം ശുശ്രൂഷിക്കേണ്ടെന്ന കാര്യമില്ല. വചനം എന്ത് പറയുന്നുവോ അത് നാം ചെയ്യണം ദൈവമക്കളെ. ഹല്ലേലൂയ. വചനം ഹല്ലേലൂയ യേശുവാണ്, ദൈവമാണ്. ഹല്ലേലൂയ. അങ്ങനെ വചനം പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ. വചനത്തിൽ നിന്നൊരു വള്ളി ആമേൻ മാറ്റുവാനോ കുറയ്ക്കുവാനോ ഹല്ലേലൂയ മനുഷ്യന് കഴിയത്തില്ല. അത് ചെയ്താൽ അത് ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ഹല്ലേലൂയ അത് ജീവിതത്തിൽ മാറാത്ത പാപമാണ്. ആമേൻ ഹല്ലേലൂയ. കാരണം ദൈവമാകുന്ന വചനത്തെ മാറ്റിമറിക്കുവാൻ ഹല്ലേലൂയ മാനവരാശിക്ക് അധികാരമില്ല. Praise the Lord. Hallelujah. ഇവിടെ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാർ എന്ന് എല്ലാവരും അറിയും. ഹല്ലേലൂയ. ആമേൻ. സ്നേഹമുണ്ട് എങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാരെ എന്ന് എല്ലാവരും അറിയും. ഹല്ലേലൂയ. ആമേൻ. അപ്പോൾ ഹല്ലേലൂയ ശിഷ്യന്മാർ ഹല്ലേലൂയ എങ്ങനെയുള്ളവരായിരുന്നു? അവർ സ്നേഹമുള്ളവരായിരുന്നു. ആമേൻ. അവർ ഐക്യതയുള്ളവരായിരുന്നു. Praise the Lord. Hallelujah. ആമേൻ. യേശുവിനെ ഒറ്റ കൊടുക്കുന്നത് വരെയും യൂദ അടക്കം ഹല്ലേലൂയ ഈ 12 ശിഷ്യന്മാര് ആമേൻ ഹല്ലേലൂയ ഐക്യതയുള്ളവരായിരുന്നു, ഒത്തൊരുമയുള്ളവരായിരുന്നു. ആമേൻ ഹല്ലേലൂയ. അതുകൊണ്ടാണ് കർത്താവിന്റെ വചനം എഴുതി വെച്ചിരിക്കുന്നത്, എങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാരെ എന്ന് അറിയപ്പെടും. ഹല്ലേലൂയ. Praise Jesus. Hallelujah. ആമേൻ. മറ്റൊരു ഭാഗത്ത് 70 പേരെ കർത്താവ് തിരഞ്ഞെടുത്തു. ആമേൻ. അവരെ ഹല്ലേലൂയ തിരഞ്ഞെടുത്ത് ഈ 2 പേരായി ഊരുകളിലേക്ക് പ്രാർത്ഥിക്കുവാൻ അയച്ചുവെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. അവരെ എല്ലാവരെയും കൂടെയല്ല അയച്ചത്, ഈ 2 പേരായിട്ട് ഊരുകളിലേക്ക് പ്രാർത്ഥിക്കുവാൻ യഹോവയാം ദൈവം പറഞ്ഞയക്കുവാനിടയായി തീർന്നു. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം കേൾക്കണമേ ദൈവ പൈതലേ. Praise the Lord. Hallelujah. ആമേൻ. പല പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ഹല്ലേലൂയ ദൈവത്തിന്റെ വചനം അറിയിക്കുവാൻ പ്രൈസ് the Lord. Hallelujah. ആമേൻ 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 ആമേൻ. ഒരേ ദിനം തന്നെ പലപ്പോഴും പല ഇടങ്ങൾ കടന്നു പോകേണ്ടതായി വരും. ആ സമയങ്ങളിലൊക്കെ ആമേൻ. നമ്മുടെ ചിന്തകൾക്കപ്പുറമായി ചിലതൊക്കെ ഹല്ലേലൂയ വന്നു ഭവിച്ചുവെന്ന് ഓർത്ത് നാം ഭാരപ്പെട്ടു പോകേണ്ട. Praise the Lord. ദൈവം എവിടെ ഇറങ്ങുന്നുവോ അവിടെ നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റമുണ്ടാകുക. ദൈവാത്മാവ് എവിടെ പ്രവർത്തിക്കുന്നുവോ അവിടെ നിങ്ങളുടെ ഹല്ലേലൂയ ആമേൻ അവസ്ഥകൾക്ക് സ്വർഗം മാറ്റം തരുവാൻ തക്കവണ്ണം ശൈത്താനാണ്. ഹല്ലേലൂയ. ദൈവം ഇറങ്ങുന്ന ആരാധനയാണ് ആത്മാവിന്റെ ആരാധന. ദൈവം ഇറങ്ങി വരുന്ന ശുശ്രൂഷയാണ് ദൈവത്താൽ വിളിക്കപ്പെട്ട ശുശ്രൂഷ. ദൈവം ഇറങ്ങുന്ന ഹല്ലേലൂയ കൂട്ടായ്മയുടെ നടുവിലാണ് ദൈവ പ്രസാദമുള്ളത്. ആമേൻ, ഹല്ലേലൂയ. അത് നിങ്ങൾ അനുഭവിക്കുക, അത് നിങ്ങൾ പ്രാപിക്കുക, അത് നിങ്ങൾ ഏറ്റെടുക്കുക. Praise the Lord. എങ്കിൽ ഹല്ലേലൂയ ദൈവനാമം നിങ്ങളുടെ മേൽ മഹത്വപ്പെടുവാനിടയാകും. Praise the Lord. Thank you Lord. Praise you Jesus. Hallelujah, hallelujah. ഇവിടെ ആമേൻ, ഹല്ലേലൂയ. വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ശീമോൻ പത്രോസ് അവനോട്, കർത്താവേ, നീ എവിടെ പോകുന്നുവെന്ന് ചോദിച്ചതിന് ഞാൻ പോകുന്ന ഇടത്തേക്ക് നിനക്ക് ആമേൻ ഹല്ലേലൂയ ആമേൻ വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ഇപ്പോൾ എന്നെ ഇടത്തേക്ക് നിനക്ക് ഇപ്പോൾ എന്നെ ആമേൻ ഹല്ലേലൂയ അനുഗമിക്കുവാൻ കഴിയുകയില്ല, പിന്നത്തേതിൽ നീ എന്നെ അനുഗമിക്കും എന്ന് യേശു അവനോട് പറഞ്ഞു. പത്രോസ് അവനോട്, കർത്താവേ, ആമേൻ, ഇപ്പോൾ എനിക്ക് നിന്നെ അനുഗമിക്കുവാൻ കഴിയാത്തത് എന്ത്? ഞാൻ എൻ്റെ ജീവനെ നിനക്ക് വേണ്ടി വച്ചു കളയും എന്ന് പറഞ്ഞു. Praise the Lord. Amen, hallelujah. പത്രോസ് പറയുകയാണ്, നീ പോകുന്ന ഇടത്ത് എനിക്ക് വരുവാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഞാൻ എൻ്റെ ജീവനെ നിനക്ക് വേണ്ടി വെച്ചു കളയുമെന്ന് പറയുവാനിടയായി. Praise the Lord. Hallelujah. Amen, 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 hallelujah. കർത്താവാകുന്ന യേശുവിന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ കർത്താവ് പല ആമേൻ പ്രവചനങ്ങൾ പറയുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. എന്നാൽ കർത്താവ് പറഞ്ഞ പ്രവചനങ്ങൾ സകലതും നിറവേറുവാനിടയായി. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളോട് പറഞ്ഞ പ്രവചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നയോളം നിവർത്തീകരിക്കപ്പെട്ടുവോ? Praise the Lord. Hallelujah. പത്രോസ് ചോദിക്കുകയാണ്, കർത്താവേ, അങ്ങ് പോകുന്ന ഇടത്ത് ആമേൻ എനിക്ക് വരുവാൻ കഴിയാത്തത് എന്തുകൊണ്ട്? Praise the Lord. Hallelujah. Amen, hallelujah. Thank you Lord. ഉടമന റിഗബവ ശരബ. ഹല്ലേലൂയ. യേശു പറയുക കഴിയത്തില്ല എന്ന്. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ പത്രോസ് പറയുന്നു, ആമേൻ, ഞാൻ നിനക്ക് വേണ്ടി ചാകുവാൻ മരിക്കുവാൻ തയ്യാറാണ്. ആമേൻ. Praise the Lord. Hallelujah. യേശു പറയുന്നു, ആമേൻ, നീ എന്നെ 3 വട്ടം തള്ളി പറയുവോളം കോഴി കൂകത്തില്ല എന്ന്. Praise the Lord. Hallelujah. യേശു പറഞ്ഞ പ്രവചനം നിവർത്തിയായി. Praise the Lord. Hallelujah. നാം കേട്ട പ്രവചനം നിവർത്തീകരിക്കപ്പെട്ടുവോ? Praise the Lord.
ഹല്ലേലൂയ. എന്തുകൊണ്ട് നിവർത്തീകരിക്കപ്പെട്ടില്ല? നമ്മുടെ ജീവിതത്തിൽ കുറവുണ്ട്, നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന കുറവുണ്ട്, ഉപവാസ കുറവുണ്ട്. Praise the Lord, hallelujah. കൂട്ടായ്മ ബന്ധക്കുറവുണ്ട്, ദൈവമാകുന്ന ബന്ധക്കുറവുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത് നടക്കാതിരിക്കുന്നു. Hallelujah. Praise the Lord, hallelujah. യേശു പറഞ്ഞ പ്രവചനം അവിടെ നിവർത്തീകരിക്കപ്പെട്ടു. ഹല്ലേലൂയ. യേശു പറഞ്ഞു, ഈ മന്ദിരത്തെ പൊളിപ്പീൻ, ഞാൻ 3 നാൾ കൊണ്ട് ഈ മന്ദിരത്തെ പണിയുമെന്ന്. Praise the Lord, hallelujah. യേശു പറഞ്ഞ പ്രവചനം നിവർത്തീകരിക്കപ്പെട്ടു. യേശുവാകുന്ന മൺശരീരത്തെ ആമേൻ ഹല്ലേലൂയ തകർക്കപ്പെട്ടു. ആമേൻ ക്രൂശിൽ തറയ്ക്കപ്പെട്ടു, കല്ലറയിൽ അടക്കപ്പെട്ടു. Praise the Lord, hallelujah. മൂന്നാം നാൾ ആമേൻ പണി നടന്ന് പൂർത്തീകരിക്കപ്പെട്ടു. സാക്ഷാൽ ദൈവപുത്രൻ ജീവനോട് പുറത്തു വരുവാനിടയായി. Praise the Lord. ഇന്ന് പകൽക്കാലം ആ ദൈവത്തെയാണ് നിങ്ങൾ ആരാധിക്കുന്നുവെങ്കിൽ പ്രൈസ് the Lord, hallelujah, നിങ്ങൾക്ക് അടങ്ങിയിരിക്കുവാൻ കഴിയത്തില്ല, ആത്മാവിനെ തള്ളിപ്പറയുവാൻ കഴിയത്തില്ല. Praise the Lord, hallelujah. നിങ്ങളുടെ ദുഃഖങ്ങളും വേദനകളും പുറപ്പറമ്പിൽ എറിഞ്ഞിട്ട് നിങ്ങൾ മുന്നിലുള്ള റാക്കിലേക്ക് ഓടി ഈ ക്രിസ്തുവിനെ പ്രാപിക്കുവാൻ നിങ്ങൾ തയ്യാറെടുക്കുന്ന ദൈവ പൈതലേ. Praise the Lord, hallelujah. Praise the Lord, hallelujah. സ്തോത്രം രാജാവേ, ഹല്ലേലൂയ. ഈ ദൈവമാ നമ്മുടെ ദൈവം. കർത്താവ് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ക്ഷണത്തിൽ നടന്നിട്ടുണ്ട്. Praise the Lord, hallelujah. ഇത് ദൈവത്തിന്റെ പ്രവചനം. Praise the Lord, hallelujah, hallelujah, hallelujah. മനുഷ്യന്റെ വാക്കുകൾക്ക് വേണ്ടി നാം ഓടുമ്പോൾ പ്രൈസ് the Lord, hallelujah, നമ്മുടെ ജീവിതങ്ങളിലൊന്നും പ്രാപിക്കുവാൻ കഴിയാതെയായി പോകുന്നു. Praise the Lord, hallelujah. യേശുവാകുന്ന മന്ദിരത്തെ തകർത്തു. ആമേൻ. അത് 3 നാൾ കൊണ്ട് ആമേൻ ഹല്ലേലൂയ അതിന്റെ പണി പൂർത്തീകരിക്കപ്പെട്ടു. സാക്ഷാൽ ദൈവപുത്രൻ ഹല്ലേലൂയ ഉയർത്തെഴുന്നേറ്റ് മാനവരാശിക്ക് വേണ്ടി ഇന്നും പക്ഷപാതം ചെയ്തുകൊണ്ട് നമ്മെ ഓരോരുത്തരെയും ആ സ്വർഗത്തിലേക്ക് കയറ്റുവാൻ, ആ പറുദീസയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് അവൻ ഹല്ലേലൂയ ആ ആമേൻ ഹല്ലേലൂയ സഹിച്ച ത്യാഗങ്ങളെ ഓർത്താൽ ആമേൻ പ്രിയ ദൈവ പൈതലേ, ആമേൻ ഹല്ലേലൂയ, ആ പൊന്മുഖത്തെ നോക്കുന്നവരാരും പ്രൈസ് the Lord, hallelujah ക്രിസ്തുവിനെ വിട്ട് മാറിപ്പോകത്തില്ല. ദൈവസന്നിധിയിൽ എടുത്ത ഉടമ്പടികളെ ആമേൻ ലംഘിക്കുകയില്ല. ഹല്ലേലൂയ. അവന്റെ കൽപ്പനകൾ അന്ത്യത്തോളം നാം പ്രമാണിക്കും. Praise the Lord, hallelujah. Thank you Lord. ഉടമന റിഗമനബ റിബഷാരബ വൈശാരബ റബഷാരബ. Thank you Lord, hallelujah. വചനം പറയുന്നുണ്ട്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. 37-ാം വാക്യം വരെ പറയുന്നു, കർത്താവേ, ഇപ്പോൾ എനിക്ക് നിന്നെ അനുഗമിക്കാൻ കഴിയാത്തത് എന്ത്? ഞാൻ എൻ്റെ ജീവനെ നിനക്ക് വേണ്ടി വെച്ച് കളയുമെന്ന് പറഞ്ഞു. അതിന് യേശു ഹല്ലേലൂയ ആമേൻ ജീവനെ എനിക്ക് വേണ്ടി വെച്ച് കളയുമോ? Praise the Lord, ഹല്ലേലൂയ. ആമേൻ, ആമേൻ. നമ്മുടെ നാവിൽ നിന്നൊരു വാക്ക് പുറത്തു വന്നാൽ അത് ഹല്ലേലൂയ നാം യഥാർത്ഥമായിട്ട് ഹല്ലേലൂയ അത് അനുഷ്ഠിക്കുക തന്നെ വേണം. ഹല്ലേലൂയ. ദൈവമക്കളെ, Praise the Lord. Hallelujah, hallelujah. Amen, hallelujah, hallelujah. Amen, hallelujah. എല്ലാവരും മനുഷ്യരാണ്. ആമേൻ. എല്ലാവർക്കും ബലഹീനതയുണ്ട്, എല്ലാവർക്കും ക്ഷീണമുണ്ട്, എല്ലാവർക്കും ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ മറ്റു മനുഷ്യരെ പോലെയുള്ള ശരീരം തന്നെയാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. അത് നാം ഓർക്കണം. ഹല്ലേലൂയ. മാത്രമല്ല ഹല്ലേലൂയ ദൈവത്തിന്റെ ആത്മാവ് പ്രൈസ് the Lord hallelujah പ്രാപിച്ച ഒരു ദൈവ പൈതലിനെ നിലനിർത്തുന്നത് ഹല്ലേലൂയ ആമേൻ ആ ദൈവശക്തിയുടെ മറവില് ആമേൻ ഹല്ലേലൂയ കർത്താവ് നമ്മെ ആമേൻ വലയം ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് ആമേൻ ഹല്ലേലൂയ മറ്റുള്ളവരെ പോലെ വീണു പോകാതവണ്ണം, നിലം പരിതായി പോകാതവണ്ണം നമ്മെ ഹല്ലേലൂയ അവന്റെ കരവലയത്തിനുള്ളിൽ ആമേൻ വഹിച്ചു എന്ന് ഓർത്തു വേണം നാം ദൈവത്തെ ആരാധിക്കുവാൻ. മറ്റു ലോക മനുഷ്യരെ പോലെ നാം വീഴുന്നില്ല, തളരുന്നില്ല, ക്ഷീണിക്കുന്നില്ല. എന്തുകൊണ്ട്? സകല ക്ഷീണവും വഹിച്ച ക്രിസ്തു നമ്മുടെ പടകിലുള്ളത് കൊണ്ട്, അവൻ നമ്മുടെ ഭാരങ്ങളെ വഹിക്കുന്നത് കൊണ്ട്, നമ്മുടെ വേദനകളെ വഹിക്കുന്നത് കൊണ്ട് അവൻ നമ്മെ താങ്ങി നടത്തുന്ന വിധങ്ങളെ ആമേൻ ഓർത്തു വേണം നാം ഹല്ലേലൂയ ദൈവപാതേന്ദ്രങ്ങളായിരിക്കുവാൻ. ഹല്ലേലൂയ. ആരെല്ലാം വന്നാലും വന്നില്ല എങ്കിൽ, ദൈവം വന്നില്ല എങ്കിൽ ഒന്നുമേ നടക്കത്തില്ല. ക്രിസ്തു ഇറങ്ങുന്ന യോഗം ആമേൻ ഒരിക്കലും ഹല്ലേലൂയ നാം അലക്ഷ്യമായി കാണരുത്. Praise the Lord. Hallelujah. ചില ദേശാന്തരീയ പോരുകൾ, മാനുഷ്യ കരങ്ങൾ, മാനുഷ്യ വെല്ലുവിളികൾ. Praise the Lord. Hallelujah. ഉടമന റിഗമന റിബഷറബ വശറബ റബഷറബ. ആത്മീക മണ്ഡലത്തിനെതിരെ ശത്രുവായവൻ തൊടുത്തുവിടുമ്പോൾ എന്ന പകൽക്കാലം അവയെ നോക്കിയിട്ട് പറ, എന്നിൽ വസിക്കുന്നവൻ വലിയവനാണ്, എന്നിൽ വാഴുന്നവൻ ഉന്നതനാണ്, എന്നിൽ വാഴുന്നവൻ ഹല്ലേലൂയ എന്നെ മെനഞ്ഞവനാണ്, എന്നെ വീണ്ടെടുത്തവനാണ്. ഈ പകൽക്കാലം ഹല്ലേലൂയ ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും ഞാൻ പിന്മാറുകയില്ല, പിന്മാറുകയില്ല. Praise the Lord. എന്ന പകൽക്കാലം ദൈവത്തോട് പറയുക. Praise you Jesus. ഓറമനവക്ഷസി റീവലവഷ് ഡബലവഷ് റീവലവഷ് ഡബലവഷ് റീവലവഷ് ഡബലവഷ് റീവലവഷ് റിമാനവക്ഷസ് ഓരലക്ഷരബ വശരബ യുടവലരിക മാനവഷ് ഓരലക്ഷരഗ വശരബ റബ. തീരങ്ങട്ടപ്പ, തീരങ്ങട്ടപ്പ, തീരങ്ങട്ടപ്പ യേശുവിന്റെ നാമത്തിൽ. Praise the Lord, praise the Lord, praise the Lord, praise the Lord, praise the Lord. ഉറമാനകക്ഷ റീബ റീബ റീബ. ആമേൻ ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ, ഹല്ലേലൂയ. ആത്മാവ് പ്രാപിച്ച നാം ഓരോരുത്തരും ആമേൻ ദിനം പ്രതി പഠിച്ചിരിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രൈസ് the Lord, hallelujah. നമ്മുടെ കൂട്ടായ്മയിൽ ഇല്ലാത്ത ഇടങ്ങൾ ചെന്ന് ആമേൻ ഹല്ലേലൂയ നമ്മുടെ വിഷയങ്ങളെ ഷെയർ ചെയ്യരുത് ദൈവമക്കളെ. Praise the Lord. സുവിശേഷം പറയാ, യേശുവിനെ കുറിച്ച് പറയാ, യേശുവിലേക്ക് ക്ഷണിക്കാം, ക്രിസ്തുവിലേക്ക് നമുക്ക് ഹല്ലേലൂയ ആരെയും നയിക്കാം. പക്ഷേ ആമേൻ ഹല്ലേലൂയ മറ്റു കാര്യാദികളെ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ഹല്ലേലൂയ മറ്റുള്ളവരോട് പറയുന്നതിന് ഒരു പരിധിയിടുക ഇന്ന് മുതൽ. ആമേൻ ഹല്ലേലൂയ. ഇന്ന് മുതൽ ചിലതിനൊരു അറുതി വെക്കുക. എങ്കിൽ ഹല്ലേലൂയ നിങ്ങളുടെ കാൽച്ചുവടുകളെ ദൈവം മാനിക്കുവാൻ തുടങ്ങാം. Praise the Lord, hallelujah. നിങ്ങളുടെ മുന്നോട്ടുള്ള ഹല്ലേലൂയ യാത്രകളെ ദൈവം അനുഗ്രഹിക്കുവാൻ തുടങ്ങാം. Praise the Lord, hallelujah. ആമേൻ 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 ആമേൻ. കൂട്ടായ്മയിൽ ഇല്ലാത്തവരോട് അല്ലെങ്കിൽ വരാത്തവരോട് ഹല്ലേലൂയ എതിരെ പോരാടുന്നവരോട് ആത്മീക ഹല്ലേലൂയ വിഷയങ്ങളെ ചോർത്തി കൊടുക്കുന്ന മണ്ഡലങ്ങൾ പരിശുദ്ധാത്മാവാം ദൈവം ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓർത്തുകൊള്ളണമേ. ഹല്ലേലൂയ. Praise you, Jesus. അതകത്തും പുറത്ത് ആമേൻ ഇടർച്ച കല്ലായി നിൽക്കുമ്പോൾ ആ കാറ്റിനെ നോക്കി പറയുക, ഹല്ലേലൂയ, കാറ്റേ അടങ്ങ്. ഹല്ലേലൂയ. യേശു പറഞ്ഞു, ഹല്ലേലൂയ, കാറ്റേ അടങ്ങ്. എന്ന് പകൽക്കാലം ഹല്ലേലൂയ തന്റെ ജനത്തിനെതിരെ ചുറ്റിയടിക്കുന്ന കാറ്റുകൾ യേശുവിന്റെ നാമത്തിൽ അടങ്ങുമാറാകട്ടെ. ഓ ഓ ഓ ഓ ഓ റോ ലോ ഹോ വശാരബ ദമനഹ ശസ്യാരബ ശുഡബല റികമന ബാബ രോഗ ലോഷ രോഗ വശാരബ രബ വശാരബ രബ ശാരബ. ആമേൻ ആമേൻ. 14-ാം അധ്യായം ഒന്നാം വാക്യം പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എന്റെ ആമേൻ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ആമേൻ. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് ആമേൻ പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. Praise the Lord, hallelujah. നോക്കണമേ ദൈവ പൈതലേ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. Praise the Lord, hallelujah. കർത്താവ് നമുക്ക് വേണ്ടി സ്ഥലമൊരുക്കുവാൻ പോയി. ആമേൻ ഹല്ലേലൂയ. കർത്താവ് ഇരിക്കുന്ന ഇടത്ത് നമ്മെ പിന്നെയും വന്ന് ചേർത്ത് കൊള്ളുവാൻ ദൈവം ആഗ്രഹിക്കുക. Praise the Lord, hallelujah. കർത്താവ് നമുക്കൊരു പുതിയൊരു കൽപ്പന തന്നേച്ചു പോകുക, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നുള്ളത് തന്നെ. നാം തമ്മിൽ തമ്മിൽ സ്നേഹമുള്ളവരായിരിക്കണം. ഭാരങ്ങളെ വഹിച്ച് ആമേൻ ഹല്ലേലൂയ പ്രാർത്ഥിക്കുകയും സ്നേഹിക്കുകയും ആമേൻ ഹല്ലേലൂയ ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ഒരനുഭവം നമ്മുടെ ജീവിതങ്ങളുണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.